Hi dears, welcome back to my channel. അപ്പോൾ ഞാൻ മിനിഞ്ഞാന്നൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആണ്ടർത്തിക്ക് വീട് വൃത്തിയാക്കാൻ പോവുകയാണെന്ന്. പക്ഷേ അത് അന്ന് കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ ഞാൻ ലോങ് വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് കംപ്ലീറ്റ് ആയില്ല കേട്ടോ. ഇന്നാണ് എല്ലാം തീർത്തത് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ അന്ന് ഇത് അന്ന് ചെയ്തതാണ്, മിനിഞ്ഞാന്ന് ചെയ്തതാണ്. അതായത് കുറേ തുണികളുണ്ടായിരുന്നു മടക്കി വെക്കാനേ. ഇങ്ങനെ എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മിക്ക വീട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്ന് എല്ലാ തുണിയും നനച്ചിട്ട തുണി കൊണ്ടിടുക, അങ്ങനെ കൊണ്ടിടുന്നതാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ മടക്കി വെക്കുകയാണ്. അത് എന്ന് വെച്ചാൽ പൊടി അടിക്കുമ്പോൾ പൊടി വീണാൽ പിന്നെ ഇത് നനച്ചിട്ട തുണിയല്ലേ, അപ്പോൾ അതിനെയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. എല്ലാം മടക്കി എല്ലാം അലമാരകളിലാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ദാ പൊടിയടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാസ്ക് വെച്ചിരിക്കണമെന്ന് വെച്ചാൽ എനിക്ക് പൊടിയുടെ അലർജി ഇല്ല, പക്ഷേ നല്ല പൊടിയായതുകൊണ്ട് പൊടി അടിക്കണോണ്ട് ഞാൻ മാസ്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കുട്ടി എനിക്ക് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പൊടിയുടെ അലർജി ഉള്ളവർക്ക് മാസ്ക് വയ്ക്കണേക്കാളും കുറച്ചുകൂടെ എഫക്റ്റ് കർച്ചീഫോ ടവലോ മൂക്ക് കെട്ടി വെക്കുന്നതാണ്, അത് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് അവർക്ക് പരിചയമുള്ള കാര്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ പൊടിയുടെ അലർജി ഉണ്ട്, മാസ്ക് വെച്ചിട്ടും അത് കുറവില്ല, പൊടി തുമ്മുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പൊടിയടിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് അപ്പോഴപ്പോഴായിട്ട് ശ്വാസം മുട്ടും മാസ്ക് വെച്ചാൽ, അതുകൊണ്ടാണ് പിന്നെ മാസ്ക് ആകുമ്പം കുറച്ച് കാറ്റൊക്കെ കയറുമല്ലോ, അതുകൊണ്ടാണ് പിന്നെ മാസ്ക് വെച്ചത്. പിന്നെ ഇതാ പൊടിയൊക്കെ അടിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ അടിച്ചിട്ട് പിന്നെ ഫാനിലും പൊടി ഇരിപ്പുണ്ട്. ഈ ഫാനിലൊക്കെ എവിടെ നിന്നാണ് ഇങ്ങനെ പൊടി വരണമെന്ന് എനിക്ക് അറിയത്തില്ല, അങ്ങനെ പൊടി പിടിക്കുന്നു. അപ്പോൾ അതിലുള്ള ഫാനിലുള്ള പൊടിയൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഫാനിൽ പൊടി അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫാൻ പൊടി അടിച്ചതിന് ശേഷം ഫാൻ ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അതിലുള്ള പൊടിയെല്ലാം താഴെ പോകും. അല്ലെങ്കിൽ നമ്മൾ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് ഫാൻ ഇടുമ്പോൾ അതിലുള്ള പൊടിയൊക്കെ വീണ്ടും താ താഴെ കിടക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പിന്നീട് ദാ ഇത് മോൻ്റെ മരുന്നൊക്കെ വയ്ക്കുന്ന ഒരു ബോക്സാണ്. അതിലുള്ള എല്ലാം ഞാൻ വേണ്ടാത്ത മരുന്നൊക്കെ എടുത്ത് കളയുന്നുണ്ട്. വേണ്ടാത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്താൽ പിന്നെ അത് കളയും കേട്ടോ. അപ്പോൾ എന്നിട്ട് അമ്മ മേശപ്പുറമൊക്കെ വെള്ളം കൊണ്ട് തുടയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനാലയും, ജനാലയിലെ ഈ ഗ്ലാസിൻ്റെ ഇതല്ലേ, ഗ്ലാസ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഗ്ലാസും ഞാൻ അതൊക്കെയും തുടച്ചു കേട്ടോ. ആ നല്ല പൊടിയുണ്ടായിരുന്നേ. അപ്പോൾ അതിന് ശേഷം എന്താ മേശപ്പുറവും ഒക്കെ തുടയ്ക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ പൗഡറില്ലേ, ഇതിനെടുത്ത് മോൻ അവിടെയൊക്കെ തട്ടിയിടുവേ, അങ്ങനെയാണ് അതിലത്രയും പൊടി. പിന്നെ ദാ അലമാരയുടെ സൈഡിലും നല്ല പൊടി പിടിച്ചിരിക്കും കേട്ടോ. നമ്മളത് ശ്രദ്ധിക്കൂല, ഞാൻ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ തുടച്ച പൊടി അടിച്ചപ്പോഴാണ് നിറയെ പൊടി ഉണ്ടായിരുന്നത്. പിന്നെ അടിച്ച് തുടച്ചുകൊണ്ട് ആ വെള്ളം വെച്ച് തന്നെ ഒന്ന് തുടയ്ക്കുകയാണേ. എന്നിട്ട് കണ്ണാടിയും ഞാൻ അതുപോലെ വെള്ളം വെച്ച് തുടയ്ക്കുന്നുണ്ട്. പിന്നെ കണ്ണാടി തുടച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഒരു പേപ്പർ എടുത്ത് അതിന് ആ വെള്ളത്തിന് തുടച്ച് കളയണം, അല്ലെങ്കിൽ അതിൽ ഉണങ്ങുമ്പം പൊടിയുടെ അംശം ഉണ്ടായിരിക്കും. പിന്നെ ഇതാ വേറെ മുറിയിൽ വന്നു. അവിടെ ഞങ്ങൾ ഇതിന് വേട്ടാവളിയൻ എന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെ അവിടെ ഇരിപ്പുണ്ട്. ആ ഇതിൻ്റെ സൈഡിൽ വേറെ എല്ലായിടത്തും എന്ത് പറയാമെന്ന് എനിക്കറിയില്ല, നമ്മളങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ അച്ഛമ്മ പറയാറുണ്ട്, ഗർഭിണികളുള്ള വീട്ടിൽ വേട്ടവളയം കൂട് വെച്ചാൽ അതിൻ്റെ കൂട് പൊട്ടിക്കത്തില്ല. എന്ന് വെച്ചാൽ അത് വേട്ടവളയം ഒരിക്കൽ കൂട് കൂട്ടി ഈ കുഞ്ഞുങ്ങളുണ്ടാവുള്ളൂ. അതുകൊണ്ട് എന്താ അതിൻ്റെ കൂടിനെ പൊട്ടിക്കത്തില്ല. അപ്പോൾ അച്ഛമ്മ പറയുന്ന പറഞ്ഞ് കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ നമ്മളും അത് പൊട്ടിച്ചില്ല കേട്ടോ. അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അതിനൊന്നും ചെയ്യാതെ തന്നെ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. പിന്നീട് ഞാൻ തളർന്നു തളർന്നുകൊണ്ട് പിന്നെ അന്നത്തേക്ക് മതിയാക്കി. ഞാൻ പിന്നെ തൂത്ത് വാരി എല്ലാം കളഞ്ഞു കേട്ടോ. പിന്നെ ബാക്കി എല്ലാം ഉണ്ട്. പിന്നെ ഇത് ഇന്ന് ഇന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് മോൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. എല്ലാം കൂടെ വാരി വലിച്ച് ഇത് ഇതിലാക്കിയാലും രണ്ട് ദിവസമേ ഇരിക്കത്തുള്ളൂ. വെളിയിലിടുന്നതും അകത്തിടുന്നതും എല്ലാം കൂടെ കുഴഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ അതൊക്കെ മാറ്റി മാറ്റി മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ വെളിയിലിടുന്ന തുണിയെല്ലാം വീട്ടിൽ പറക്കിയിടക്കുകയാണ് ജോലി ഇപ്പോൾ. അതുകൊണ്ട് അങ്ങനെ ഞാൻ മടക്കി എല്ലാം പറക്കി ദാ എല്ലാം വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഈ രണ്ട് ദിവസം ഇരുന്നാൽ അത്രയും നല്ലത്. അതിന് ശേഷം ദാ പുറത്തുള്ള ജനലൊന്നും തുടച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ തുടച്ചു. പിന്നെ ഇത് മയിൽപ്പീലി, ഇത് ഞങ്ങൾ വാങ്ങിച്ചതല്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടെ മയിൽ ഒക്കെ വരാറുണ്ട്. അപ്പോൾ അവർ ബാക്കിലൊക്കെ കാടാണേ. അപ്പോൾ കാട്ടിൽ അവിടെ അവിടെ ഇവിടെ ആയിട്ട് തൊഴിച്ചിടും. അങ്ങനെ കിട്ടിയതാണ് ഇതൊക്കെ കേട്ടോ. ഒരുപാട് വർഷം കൊണ്ട് ഞങ്ങൾ ശേഖരിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി അവിടെയൊക്കെ പൊടിയൊക്കെ അടിച്ച് വൃത്തിയാക്കി കേട്ടോ. പിന്നെ ഇതാ തൂക്കുന്നുണ്ട്. തൂക്കുമ്പോൾ നമ്മൾ നല്ല പൊടി ഉണ്ടെങ്കിൽ ആദ്യം ഒരു സ്റ്റെപ്പ് ഞാൻ തൂത്തതോ ഇറക്കിയിട്ടുണ്ട്. അതിന് ശേഷം ബാക്കിയുള്ള പൊടി വീണ്ടും ഒരിക്കൽ കൂടെ തൂക്കണം കേട്ടോ. അത് കഴിഞ്ഞ് തുടയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ നമുക്ക് ഡിസ്റ്റർബായിട്ട് ഉണ്ടാവും. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം തൂത്ത് തൂത്ത് ഇറക്കിയിട്ടുണ്ട്. അതിന് ശേഷം ദാ തുടയ്ക്കുകയും കൂടെ ചെയ്താൽ ജോലി കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ പിന്നെ ദാ തുടയ്ക്കുകയാണ്. തുടയ്ക്കുമ്പം ആദ്യം ഫാൻ ഇടുക. എല്ലാ മുറിയിലും ഫാൻ ഇട്ടിട്ടാണ് ഞാൻ തുടയ്ക്കാറ്. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങുമല്ലോ, അല്ലെങ്കിൽ മോൻ കയറുമ്പോഴത്തേക്കും വീണ്ടും അഴുക്കൊക്കെ ആകും. അപ്പോൾ ദാ എല്ലായിടവും തുടച്ചിട്ടുണ്ട്. ദാ ഫ്രണ്ടാണ്, ഫ്രണ്ടിലും കൂടെ തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോലി തീർന്നു. അപ്പോൾ അത്രയും കൂടെ വേഗം തുടയ്ക്കുന്നുണ്ട് കേട്ടോ. തുടച്ച് തീർന്നതിന് ശേഷം പിന്നെ ഒന്നുമില്ല. പിന്നെ കുറച്ച് സമയം എന്താ ചുമ്മാ ഇരുന്നതാ. വൃത്തിയായിട്ട് വീട് നല്ല നീറ്റായിട്ട് തൂത്ത് തുടച്ച് പറക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.